Hello, welcome back my YouTube channel. ഇന്നിപ്പോൾ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഇന്ന് ഞാൻ തുമ്പിയുടെ ഒരു കുളി സീനാണ് കാണിക്കാൻ പോകുന്നത്. അവൾക്ക് ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സൊക്കെ ഞാനിതിൽ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ പപ്പി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷീറ്റ്സും ആണ്. അവൾക്കിപ്പോൾ 2.5 മാസം 3 മാസം ആവുന്നേ ഉള്ളൂ. സോ അവളുടെ ഒരു ബാത്തിങ് റുട്ടീൻ ആണ് കാണിക്കുന്നത്. ഞാൻ നോർമലി നമ്മൾ വിചാരിക്കും, പ്രത്യേകിച്ച് ഈ രോമമുള്ള പട്ടികൾക്കൊക്കെ മാസത്തിൽ 2 തവണ 3 തവണയൊക്കെ കുളിപ്പിക്കാൻ പാടുള്ളൂ. പക്ഷേ ഇവളെ സംബന്ധിച്ച് എനിക്ക് ഇവളെ 4 ദിവസം 5 ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ കുളിപ്പിക്കാണ്ട് രക്ഷയില്ല. കാരണം അറിയാലോ, ഹെയറുള്ള പപ്പിയാണ്. നമ്മൾ അത്രയും ടേക്ക് കെയർ ചെയ്യണം. നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനെയാണോ ടേക്ക് കെയർ ചെയ്യണേ അതുപോലെ തന്നെ ടേക്ക് കെയർ ചെയ്ത് കൊണ്ടുപോകണം. സോ അവൾക്ക് ഉപയോഗിക്കുന്ന ഷാമ്പു ആണ് ഞാൻ കാണിച്ചത്. ഞാൻ പൊതുവേ അവളെ ബാത്തിങ്ങിന് കൊണ്ടുപോകുന്ന സമയത്ത് നോർമലി ഞാൻ അവൾക്ക് മൊത്തം ചീകി കൊടുത്ത് ജടയൊക്കെ ഉണ്ടെങ്കിൽ ജടയൊക്കെ കളഞ്ഞ് സെറ്റാക്കിയിട്ടാണ് ഞാൻ കുളിപ്പിക്കാനെടുക്കുക. ഓക്കെ, അതിനുശേഷം ആദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കും അവളുടെ ശരീരം മൊത്തം. തലയുടെ ഭാഗം കഴുത്തിൻ്റെ മുകളിലോട്ട് നനയ്ക്കില്ല, പക്ഷേ കഴുത്തിൻ്റെ കീഴ്പോട്ട് ഫുള്ള് ഞാൻ നനച്ചു കൊടുത്ത് നല്ല പോലെ വെറ്റായതിന് ശേഷം മാത്രമാണ് ഷാമ്പു വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് നല്ല പോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ആ വാട്ടറാണ് ഞാൻ അവളുടെ മേലൊഴിച്ചു കൊടുക്കുക. Then ഞാൻ എങ്ങനെ പോയാലും കുളിപ്പിക്കുമ്പോൾ ഒരൊറ്റ വട്ടമല്ല 2 വട്ടം ഞാൻ കൈ കഴുകാറുണ്ട്. കൈ കഴുകുക മീൻസ് ഉദ്ദേശിക്കുന്നത് അവളുടെ ബോഡി വാഷ് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് കാലുകൾ കൈകളൊക്കെ നല്ല പോലെ അവളുടെ ക്ലീൻ ചെയ്യണം. കാലൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആക്ച്വലി കാലിൻ്റെ പാദമുണ്ടല്ലോ, അവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഹെയർ ഗ്രോത്ത് ഉണ്ടെങ്കിൽ അത് വെട്ടിക്കളയാൻ ശ്രമിക്കണം. പിന്നെ പരമാവധി കുളിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ചെവിയുടെ ഉള്ളിലേക്ക് വെള്ളം പോവാതിരിക്കാൻ നന്നായി ശ്രദ്ധിക്കണം. ഞാൻ മേലൊക്കെ സോപ്പിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആക്ച്വലി നമ്മുടെ തല കുളിപ്പിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഞാൻ മുഖത്തും തലയും കൂടി ഒരുമിച്ചാണ് കുളിപ്പിക്കുക. ചിലർ പറയും മൂക്കിൽ വെള്ളം ഇങ്ങനെ പതിഞ്ഞ് ചപ്ലിങ്ങ മൂക്കല്ലേ, അത് ചിലപ്പോൾ മൂക്കിക്ക് വെള്ളം പോയാലെന്ന് പേടിച്ചിട്ട് ചിലരിങ്ങനെ പേടിക്കാറുണ്ട്. പക്ഷെ ഞാൻ ആക്ച്വലി മുഖമൊക്കെ നല്ലപോലെ കഴുകി കൊടുക്കാറുണ്ട്, മൂക്കിൽ വെള്ളം പോവാത്ത പോലെ തന്നെ. കാരണം ഇവർക്ക് ഏറ്റവും കൂടുതൽ ഭക്ഷണമൊക്കെ പെട്ടെന്ന് ഇരിക്കുമല്ലോ, ഹെയർ ഗ്രോത്ത് ഉള്ള പപ്പീസല്ലേ, അപ്പോൾ പെട്ടെന്ന് ഇരിക്കുന്ന കാരണം ഞാൻ ചിറി ഭാഗം, മൂക്കിൻ്റെ സൈഡ് ഭാഗം, കവിള് ഭാഗം, then താടി ഭാഗം, പിന്നെ കൺപീളകളൊക്കെ ഇവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഭാഗം, മുഖം, ചെവിയുടെ ഉള്ളിൽ നമ്മുടെ തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കി കൊടുക്കും. Then ചെവി നന്നായിട്ട് ഉരച്ച് കഴുകിച്ച് കൊടുക്കും. I mean ചെവിയുടെ ഇങ്ങനെ ആ തൂങ്ങിക്കിടക്കുന്ന ചെവി ഉണ്ടല്ലോ അത് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് പൊതുവെ. നല്ല രീതിക്ക് വാട്ടർ ഒഴിച്ച് തന്നെ വാഷ് ചെയ്യണം. നല്ല പോലെ സോപ്പും പത കളയന്നെ വേണം. സോപ്പും പത ഉണ്ടാവാൻ പാടില്ല. പിന്നെ പരമാവധി പപ്പികൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് ഒരു 2-3 മണിക്കൂറിന് ശേഷം കുളിപ്പിക്കാൻ ശ്രമിക്കുക. ഭക്ഷണം കൊടുത്ത ഉടനെ കുളിപ്പിക്കാൻ ശ്രമിക്കരുത്. ഒന്നില്ലെങ്കിൽ ഭക്ഷണത്തിന് മുമ്പോ അതല്ലെങ്കിൽ ഭക്ഷണം കൊടുത്ത് 2-3 മണിക്കൂറിന് ശേഷം കുളിപ്പിക്കാൻ ശ്രമിക്കുക. അതവർക്ക് ഡൈജസ്റ്റീവ് സിസ്റ്റം കുറച്ചും കൂടി ഈസി ആക്കാനായിട്ട് എളുപ്പം. ഓക്കെ, പിന്നെ മുഖം കഴുകുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ നന്നായി ശ്രദ്ധിക്കണം. മൂക്കിലോ ചെവിയിലോ കണ്ണിലോ വെള്ളം പോവാതെ നോക്കണം. പിന്നെ ഞാൻ വെള്ളം നന്നായി ഒഴിച്ചാൽ തന്നെയും എനിക്ക് മറ്റേ നമ്മുടെ ഓസ് വെച്ചോ അങ്ങനെയൊന്നും കുളിപ്പിക്കുന്നത് എനിക്ക് വലിയ അഭിപ്രായമില്ല കേട്ടോ. കാരണം എനിക്ക് കപ്പ് കൊണ്ട് ഒഴിച്ച് നല്ല പോലെ വാഷ് ചെയ്യണം. പിന്നെ ഇവൾക്കധികം മുടി കൊഴിച്ചിലൊന്നും തന്നെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര നമ്മൾ പേടിക്കുമല്ലോ, ദൈവമേ ഹെയർ ഗ്രോത്ത് ഉള്ള പപ്പീസാണ്, നമുക്ക് മുടി കൊഴിയുമല്ലോ എന്ന്. അങ്ങനെയല്ല, എനിക്ക് ഇവൾക്ക് മുടി ഭയങ്കര കൊഴിച്ചിൽ കുറവുള്ളതാണ്. എനിക്ക് ആക്ച്വലി ലാബ്രഡോറിനെ വളർത്തിയിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ അതിനൊക്കെ വളർത്തിയപ്പോൾ നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്നതാണ്. സോ എനിക്കത് നല്ല എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് ഞാൻ. പക്ഷേ ഇവളെ സംബന്ധിച്ച് എനിക്ക് ഹെയർ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ പോണില്ല. എനിക്കത് ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നി എനിക്കത്. പിന്നെ വെള്ളം നമ്മൾ തോർത്തുന്നതിനേക്കാൾ മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യം, ഈ മേളിലുള്ള വെള്ളം നമ്മൾ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് പതുക്കെ അവൾക്ക് ദേഹം നോവാത്ത പോലെ പിഴിഞ്ഞെടുക്കണം. പിന്നെ കുറച്ച് നേരം അവൾ അമ്മയുടെ കയ്യിലായിരുന്നു. ഞാനൊന്ന് ജസ്റ്റ് ടർക്കിയും അവളെ ഹീറ്ററൊക്കെ സെറ്റാക്കുന്ന വരെ ഞാൻ പിന്നെ ഒഴിഞ്ഞ് അവളെ സെറ്റായി നിർത്തിയ സ്ഥലത്ത് വെച്ചിട്ട് വേണം. മീൻസ് അവർ ഓക്കെ ആവണം. ഇവളെ ഓക്കെ അല്ലായിരുന്നു, കാരണം ഞങ്ങളൊരു സ്ഥലം വരെ പോകാൻ വേണ്ടി നിൽക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തിരക്ക് കൂട്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത് ആക്ച്വലി. പിന്നെ അറിയാലോ, ഹെയർ ഗ്രോത്ത് ഉള്ള പപ്പീസിൻ്റെ വീട്ടിൽ അവരെ ഉണക്കാനായിട്ട് എങ്ങനെ പോയാലും ഹീറ്റർ വേണം. ഹീറ്റർ ഇല്ലാണ്ട് ഒരു രക്ഷയില്ല. കാരണം അവരെങ്ങനെ പോയാലും നമ്മൾ ഡ്രൈ ചെയ്തെടുക്കാതെ രക്ഷയില്ല. നല്ല ചൂട് കാറ്റ് കൊണ്ട് തന്നെ നന്നായി ഉണങ്ങി കിട്ടുള്ളൂ. നല്ല മീൻസ് തിളച്ച ചൂട് വേണമെന്നല്ല പറയണത്, പക്ഷെ നല്ല രീതിക്ക് അവർക്ക് നല്ലൊരു വാം അങ്ങനത്തെ ഒരു ടൈപ്പ് ഉണങ്ങി കിട്ടണം. അവരെ രോമം എത്ര പെട്ടെന്ന് നമ്മൾ ഉണങ്ങി കിട്ടില്ല ആക്ച്വലി. സാധാ ചൂടിലൊന്നും ഉണങ്ങി കിട്ടുന്നൊരു ഹെയർ അല്ല അവരുടെ. അപ്പം നമ്മൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് അപ്പം തന്നെ എനിക്ക് സിറുണ്ട്, ഞാൻ ആക്ച്വലി സിറൊന്നും കാണിക്കാൻ വിട്ടുപോയി. സിറുണ്ട്, അവൾക്ക് ഫേസ് ക്രീമൊക്കെ ഉണ്ട്. നമ്മൾ നമ്മുടെ കുഞ്ഞു ബേബിയില്ലേ, അങ്ങനെയാണ് അവളെ ട്രീറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് ഷിറ്റ്സൂനൊക്കെ എടുത്ത് വളർത്തുന്ന ആൾക്കാർ പ്രത്യേകിച്ചും പറയാനുള്ളത്, നമ്മൾ നമ്മുടെ കുട്ടികളെ എങ്ങനെയാണോ ടേക്ക് കെയർ ചെയ്യുക അതുപോലെ തന്നെ ടേക്ക് കെയർ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങളിങ്ങനെ ഒരു ബ്രീഡിനെ സെലക്ട് ചെയ്യേണ്ടൂ. എന്നെ സംബന്ധിച്ച് എനിക്ക് എന്താ പറയുക, ഭയങ്കര ഇഷ്ടമായിരുന്നു അവളെ ടേക്ക് കെയർ ചെയ്യാനായിട്ട്. ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഭയങ്കര സെറ്റായിരുന്നു അവൾ. Then അവളുടെ കൈയും കാലും അടിഭാഗവും വയറിൻ്റെ ഭാഗവും പുറഭാഗവും ഒക്കെ നമ്മൾ ജട തീർത്ത് കൊടുക്കണം. എനിക്ക് ആക്ച്വലി സിറമുണ്ട്. സോ സിറം തേച്ച് കൊടുത്ത്, സിറമൊക്കെ തേച്ച് ക്രീമൊക്കെ തേച്ച് കണ്ണിൻ്റെ ഭാഗമൊക്കെ ക്ലീൻ ചെയ്ത് ചെവിയൊക്കെ ക്ലീൻ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടാണ് കേട്ടോ നമ്മളെടുക്കുക ആക്ച്വലി. Then അവൾക്ക് പെർഫ്യൂം ഉണ്ട്, then ബണ്ണുണ്ട്, സ്ലൈഡ് ഉണ്ട്. ഇതൊന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല ആക്ച്വലി. Then നല്ല പോലെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പപ്പിയാണ്. നമുക്ക് ഇൻഡോറായിട്ടിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ദാ കുളി കഴിഞ്ഞ് സുന്ദരി തരിണിമണിയായിട്ട് ഇരിക്കുകയാണ് മഹതി. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ, സി യു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വെക്കണം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, then subscribe ചെയ്യാൻ മറക്കരുത്. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye. Shaken, shake, no, shaken.
അയ്യോ.